രാജ്യത്തിന് രാജ്യത്തിൻ്റേതായ ആഭ്യന്തര ശത്രുക്കളുണ്ട് എന്ന അവരുടെ നിലപാടാണ്. രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കൾ എന്ന അവരുടെ നിലപാട് അവരുയർത്തിപ്പിടിക്കുന്ന ആർഷഭാരത സംസ്കൃതിയുടെ ഭാഗമായി വന്നതല്ല. അവർ വളരെ പവിത്രമായി കണക്കാക്കുന്ന വേദേതിഹാസങ്ങളിൽ എവിടെയെങ്കിലും പരാമർശിച്ചതുമല്ല. പിന്നെ എവിടുന്ന് കിട്ടിയതാണ് ഈ പറയുന്ന ആഭ്യന്തര ശത്രു? ആ ആഭ്യന്തര ശത്രു അവർക്ക് കിട്ടിയത് ജർമ്മനിയിൽ നിന്നാണ്. ജർമ്മനിയിൽ ഹിറ്റ്ലർ നാസിസം നടപ്പാക്കിയ ആഭ്യന്തര ശത്രു സിദ്ധാന്തമുണ്ട്. ആഭ്യന്തര ശത്രുക്കളായി ഹിറ്റ്ലർ കണ്ടവരെ തന്നെയാണ് RSS ഇന്ത്യയിലും ആഭ്യന്തര ശത്രുക്കളായി കണ്ടിട്ടുള്ളത്. ഹിറ്റ്ലർ കണ്ടത് അവിടെയുള്ള ന്യൂനപക്ഷത്തെയും കമ്മ്യൂണിസ്റ്റുകാരെയുമായിരുന്നു. അതുതന്നെയാണ് ഇവിടെ RSS പകർത്തിയത്. ആ പകർത്തൽ മാത്രമല്ല, ഈ ആഭ്യന്തര ശത്രുക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അത് രാജ്യത്തിൻ്റെ ആഭ്യന്തര വൈരുദ്ധ്യം പരിഹരിക്കുന്ന പ്രശ്നമാണ്. അതെങ്ങനെ എന്നതും അവർ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് അവർ ജർമ്മനിയിൽ ഹിറ്റ്ലർ കാണിച്ച മാതൃകയെ പുകഴ്ത്തിയത്. ഹിറ്റ്ലർ ജർമ്മനിയുടെ ആഭ്യന്തര പ്രശ്നം, ആഭ്യന്തര വൈരുദ്ധ്യം പരിഹരിക്കുന്നതിന് സ്വീകരിച്ച നടപടികൾ അനുകരണീയമാണ്. ജർമ്മനിയുടെ മാതൃക നമുക്ക് അനുകരണീയമാണ് എന്നാണ് RSS പറഞ്ഞത്. എന്താണ് ആ മാതൃക?
ലോകം തള്ളിയതും ലോകമാകെ അപലപിച്ചതുമായ ഒന്നാണ് ആ മാതൃക. ലക്ഷക്കണക്കിന് ആളുകളെ കൂട്ടക്കശാപ്പ് ചെയ്ത, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച അത്യന്തം മനുഷ്യത്വഹീനമായ നടപടികൾ. അതാണ് ജർമ്മനിയിൽ ആഭ്യന്തര വൈരുദ്ധ്യം പരിഹരിക്കുന്നതിന് സ്വീകരിച്ച അനുകരണീയമായ മാതൃക. ഇതാണ് RSS ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. അതിലൂടെ RSS ഉദ്ദേശിക്കുന്നത് എന്താ? ന്യൂനപക്ഷങ്ങളെ ശത്രുപട്ടികയിൽപ്പെടുത്തി ആക്രമണം നടത്തുക. നിരവധി സംഭവങ്ങൾ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തെലുങ്കാനയിൽ ഉണ്ടായ സംഭവം. മദർ തെരേസയുടെ പേരിലുള്ള ഒരു സ്കൂള്, അവിടുത്തെ വിദ്യാർത്ഥികൾ സാധാരണ നിലക്ക് ധരിക്കേണ്ട യൂണിഫോമുണ്ട്. അപ്പോൾ ഹനുമാനുമായി ബന്ധപ്പെട്ട എന്തോ ഒരു ആചാരത്തിൻ്റെ ഭാഗമായി, ഒരു ദിനത്തിൻ്റെ ഭാഗമായി കുട്ടികൾ കാവി വേഷധാരികളായി സ്ഥാപനത്തിലേക്ക് വരുന്നു. അപ്പോൾ സ്ഥാപന മേധാവികൾ കുട്ടികളോട് പറയുകയാണ്, നിങ്ങൾ യൂണിഫോമിലാണ് വരേണ്ടത്, യൂണിഫോം അല്ലാതെ ഇതൊരു ആചാരത്തിൻ്റെ ഭാഗമായി ഇത്തരമൊരു വസ്ത്രം ധരിക്കേണ്ടതുണ്ടെങ്കിൽ നിങ്ങളുടെ രക്ഷിതാക്കൾ ആ വിവരം സ്കൂളിനെ അറിയിക്കണം. ഇതാണ് ആ സ്കൂളിൻ്റെ മേധാവികൾ കുട്ടികളെ അറിയിച്ചത്. പക്ഷേ RSSൻ്റെ സംഘപരിവാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വലിയ തോതിൽ നുണ പ്രചരിപ്പിക്കുമെന്നതാണ്. ആ നുണപ്രചരണം പുറത്ത് മറ്റൊരു തരത്തിലാണ് പ്രചരിപ്പിച്ചത്. കാരണം ഈ സ്കൂൾ അവരെ ആഭ്യന്തര ശത്രുവായി കാണുന്ന ക്രൈസ്തവ വിഭാഗം നടത്തുന്ന സ്കൂളാണ്. അപ്പോൾ പുറത്ത് പ്രചരിപ്പിച്ചത് കുട്ടികളെ കാവ്യവേഷത്തിൽ പോയപ്പോൾ ആ വേഷം അഴിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഹനുമാനെതിരെ ഈ സ്ഥാപനമെന്തോ നീങ്ങി എന്ന മട്ടിലുള്ള തെറ്റായ പ്രചരണം നടത്തി. അതിലൂടെ ആളുകളെ കൂട്ടി സ്കൂളിലേക്ക് ഒരുപറ്റം സംഘപരിവാറുകാർ മാർച്ച് ചെയ്തു. സ്കൂളിൻ്റെ ഗേറ്റ് തകർത്ത് അകത്ത് കയറി ആക്രമണം നടത്തി. സ്കൂളിൻ്റെ അധികൃതർ, അവിടെയുള്ള അധ്യാപകർ, മാനേജർ എല്ലാവരെയും ആക്രമിക്കുന്ന അവസ്ഥയുണ്ടായി. അവിടെ ഒരു പുരോഹിതനാണ് ഈ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തു നിൽക്കുന്നത്. ആ പുരോഹിതനെ വളഞ്ഞിട്ട് ആക്രമിച്ചു എന്നാണ് കേൾക്കുന്നത്. ജനക്കൂട്ടം അക്രമാസക്തമായി താഴെ നിൽക്കുന്നു. മേലെ ടെറസിൽ ഈ പുരോഹിതനെ കൊണ്ടുപോയി അദ്ദേഹത്തെ ഭീകരമായി മർദ്ദിച്ചതിന് ശേഷം ജയ് ശ്രീറാം വിളിപ്പിക്കുകയാണ്. എന്നിട്ട് ഈ ജനക്കൂട്ടത്തോട് മാപ്പ് പറയാൻ ആജ്ഞാപിക്കുകയാണ്, മാപ്പ് പറയിപ്പിക്കുകയാണ്. ഇതെല്ലാം സംഘപരിവാർ നടത്തിയ ചെയ്തികളാണ്.